ഗബ്രി ജാസ്മിൻ ബന്ധത്തിനെതിരെ തുറന്നടിച്ച് DJ Sibin. ഇരുവരും കളിക്കുന്നത് വ്യക്തമായ പ്ലാനോടെയാണെന്നും അവർ എന്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നതെന്നും 80 ദിവസമൊക്കെ ആകുമ്പോഴേക്കും പ്രേക്ഷകർക്ക് കൃത്യമായി മനസ്സിലാകുമെന്നും സിബിൻ വ്യക്തമാക്കി. ഗബ്രി ജാസ്മിൻ ബന്ധത്തെക്കുറിച്ച് അവതാരകനായ മോഹൻലാൽ ചോദിച്ചതിന് ശേഷം ഹൗസിൽ നടന്നതിനെക്കുറിച്ചും സിബിൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഫോക്കസ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ സിബിൻ പറഞ്ഞത്, ജാസ്മിനും ഗബ്രിയും തമ്മിൽ അവിടെ കാണിക്കുന്ന മെലോ ഡ്രാമ ഒരു ഇറിറ്റേറ്റഡ് പരിപാടിയാണ്. അത് വീട്ടിലുള്ളവർക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ഞങ്ങൾ പോയപ്പോൾ ഹൗസിലുള്ള മറ്റുള്ളവരോട് ഞാൻ ചോദിച്ചത്, നിങ്ങൾ എന്തിനാണ് ഗബ്രിയെയും ജാസ്മിനെയും നോക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ, അവരെ ഒഴിവാക്കി വിടൂ എന്നാണ്. അതാണ് പിന്നീട് അവർ ചെയ്തത്. അവർ ഒഴിവാക്കി വിട്ടു. ഗബ്രി ജാസ്മിനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നതൊന്നുമല്ല, എന്താണെന്ന് അവർക്ക് കൃത്യമായ ഐഡിയയും പ്ലാനുമുണ്ട്. അവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഉണ്ടാകില്ല. ഇതിനകത്ത് വെച്ച് ഇവർ ക്രിയേറ്റ് ചെയ്ത പ്ലാനാണ്. ഇവർ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. ഫൈനൽ 5 എത്താനുള്ള പ്ലാനാണത്. ജാസ്മിനും ഗബ്രിയും പുറത്ത് വന്ന് വിവാഹിതരാകാനൊന്നും പോകുന്നില്ല. വേറെ കാര്യങ്ങളുണ്ട്. അത് പ്രേക്ഷകർക്ക് ഒരു 70-80 ദിവസമാകുമ്പോഴൊക്കെ മനസ്സിലാകും. എനിക്ക് കയറി രണ്ടാം ആഴ്ചയിൽ അത് മനസ്സിലായി. പ്രേക്ഷകർ മനസ്സിലാകാത്ത കാര്യമുണ്ട്. അതൊരു ബോംബാണ്. ആ ബോംബ് ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ പൊട്ടിച്ചേനെ. പക്ഷേ അതിനു മുമ്പ് അവർ എന്നെ തൂക്കി പുറത്തിട്ട് എന്നെ പൊട്ടിച്ചു. ലാൽ സാർ വന്ന് റിലേഷൻ സംബന്ധിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ അവൾ ഹാപ്പിയാണ്. കാരണം തന്നെയല്ല, ഗബ്രിയെയാണ് കുറ്റം പറയുന്നതെന്നാണ് അവൾ മനസ്സിലാക്കിയത്. I help me help you രീതിയിലാണ് പോകുന്നത്. ലാൽ സാർ ചോദിച്ചപ്പോൾ എനിക്കുള്ളത് ആത്മാർത്ഥ പ്രണയമാണ്, ഗബ്രിയെ കുറ്റം പറഞ്ഞോട്ടെ, ഗബ്രി എന്നെ ചതിക്കുകയാണെന്ന് പുറത്തൊരു സന്ദേശം പ്രേക്ഷകർക്ക് കൊടുക്കാനാണ് അവൾ ശ്രമിച്ചത്. അതാണ് അവളുടെ ബുദ്ധി. പിന്നീട് നടന്നത് നിങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ കണ്ടത് ഗബ്രി ബ്രേക്ക് ഡൗൺ ആയി ഒരു മുറിയിൽ പോയി ഇരിക്കുന്നതാണ്. ജാസ്മിൻ എൻജോയ് ചെയ്ത് നടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്താണ് ചെയ്യുന്നത്, അവന്റെ അവസ്ഥ കാണുന്നില്ലേ എന്ന്. അപ്പോൾ ശരിയാണല്ലോ എന്ന മട്ടിൽ അവനോട് പോയി സംസാരിച്ചു. അവർ സംസാരിച്ച ശേഷം അവൻ നേരെ അകത്ത് കയറിപ്പോയി. പിന്നെ അവൾ അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. അതുവരെ കരയാത്ത പെൺകുട്ടി പിന്നെ കരയുമ്പോൾ നമുക്ക് മനസ്സിലാകില്ലേ അത് നാടകമാണെന്ന്. എന്നിട്ട് അവൾ പറയുകയാണ്, നിങ്ങൾ എന്നെ പിച്ചി ചീന്തി തിന്നിട്ടില്ലേ എന്ന്. ആര് പിച്ചി ചീന്തി എന്നാണ്? ഞങ്ങൾ എന്താണ് ചെയ്തത്? അവൾ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നതൊക്കെ അവളുടെ സ്ട്രാറ്റജിയാണ്. ഗബ്രി കരഞ്ഞപ്പോൾ എനിക്കത് യഥാർത്ഥമാണെന്ന് തോന്നി. ഒരേപോലെ രണ്ടുപേർ തെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഗബ്രിയുടെ മേൽ കെട്ടിവെച്ച പോലെ എനിക്ക് തോന്നി. മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയതൊക്കെ ഞാനാണ്. അവൻ നല്ല ഗെയിമറാണ്. അവൻ ജാസ്മിൻ എന്ന ചങ്ങലയിൽപ്പെട്ട് കിടക്കുകയാണ്. ഇനി പരിപാടി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കണ്ടു തന്നെ അറിയാം.
Season 2 2024.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 2024 ഓഗസ്റ്റ് 25 ഞായറാഴ്ച പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.